أكبر. الله أكبر.
ഒരു മാസക്കാലം നീണ്ടുനിന്ന വ്രതശുദ്ധിയുടെയും ആത്മസമർപ്പണത്തിന്റെയും പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് മുസ്ലിം സമൂഹം ചെറിയ പെരുന്നാളിനെ വരവേറ്റത്. കഴിഞ്ഞ ദിവസം ponnani യിൽ മാസപ്പിറവി ദൃശ്യമായതോടെയാണ് ബുധനാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിക്കാൻ വിശ്വാസികൾ തയ്യാറെടുത്തത്. pattambi, koppam മേഖലകളിലെ പള്ളികളിലും പ്രത്യേകം സജ്ജീകരിച്ച ഈദ്ഗാഹുകളിലും നിരവധി വിശ്വാസികളാണ് രാവിലെ മുതൽ നമസ്കാരത്തിനായി എത്തിയത്. രാവിലെ മുതൽ തന്നെ പ്രത്യേക പ്രാർത്ഥനയും പെരുന്നാൾ നമസ്കാരവും സന്ദേശ പ്രഭാഷണങ്ങളും ഉണ്ടായിരുന്നു. koppam ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് സ്വാലിഹുദവി valanchery നേതൃത്വം നൽകി. pattambi വലിയ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് സെയ്തലവി ഫൈസി നേതൃത്വം നൽകി.
ഇതൊന്നുമില്ലെങ്കിൽ സഹോദര സഹോദരിമാർക്ക്, എളാപ്പ മൂത്താപ്പാർക്ക്, അവിടെ മക്കൾക്ക് അനന്തരങ്ങനെ വഴി മാറിക്കൊണ്ടേയിരിക്കും. അതേപോലെ ഞാൻ എൻ്റെ അയൽവാസിക്ക് അനന്തരം വരെ കിട്ടുമോ എന്ന് ചിന്തിച്ചു പോയി എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ ബന്ധത്തിന്റെ ഗൗരവമാണ്. അയൽവാസി ബന്ധങ്ങൾ തകർക്കുന്ന, കുടുംബ ബന്ധങ്ങൾ തകർക്കുന്ന, മറ്റുള്ളവരുമായുള്ള സ്നേഹബന്ധങ്ങൾ തകർക്കുന്ന അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമില്ല. അവനെത്ര തറവാട് വലിയവനാണെങ്കിലും ശരി, സാമ്പത്തികമായി പുരോഗതി ഉണ്ടെങ്കിലും ശരി, അവന് രാഷ്ട്രീയപരമായ വല്ല കാഴ്ചപ്പാടുണ്ടെങ്കിലും ശരി, അള്ളാഹുവിന്റെ അടുത്ത് അവന് സ്ഥാനമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ടത് ആദ്യം നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്, നമ്മുടെ അയൽവാസികളിൽ നിന്നാണ്. അങ്ങനെ പരന്ന് പരന്ന് നമ്മുടെ നാട്ടിൽ ആ സൗഹാർദ്ദം ഉണ്ടാക്കണം. ഇല്ലാത്തവനെ കണ്ടറിയാൻ നമുക്ക് സാധിക്കണം. ഉള്ളവനോട് ചങ്ങാതിത്തരം കെട്ടലല്ല യഥാർത്ഥ സൗഹൃദം എന്നത്. ഇല്ലാത്തവനോട് ചങ്ങാത്തിരം കെട്ടാൻ, ഇല്ലാത്തവനോട് സൗഹാർദ്ദം പുലർത്താൻ, അവനെ സഹായിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ സ്നേഹം എന്ന് പറയുന്നത്.
pattambi ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന നമസ്കാരത്തിന് മാനു മുസ്ലിയാർ വല്ലപ്പുഴയും സലഫി മസ്ജിദിൽ മെഹബൂബ് മദനിയും മേലെ pattambi ജുമാ മസ്ജിദിൽ ഹാഫിള് അഷ്കർ മാഹിരിയും നേതൃത്വം നൽകി.
الله أكبر. الله الله أكبر. الله أكبر. سبحان الله والحمد لله.
سمع الله لمن حمده.
70ഉം 80ഉം കൊല്ലം ഈ ദുനിയാവിൽ ജീവിച്ചാലും പരലോകത്ത് വിശാലമായ, സൂര്യൻ ചലിക്കാത്ത അനന്തവിശാലമായ ഒരു ലോകത്തെത്തുമ്പോൾ അതിനെ അനുഭവിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈമാൻ കൈവിടാതെ അല്ലാഹു അക്ബറിന്റെ കൃത്യമായ ആശയം മനസ്സിലാക്കി അതിന്റെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഈദിന് നമുക്ക് നൽകുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പല പ്രാവശ്യം ഖത്മുകൾ തീർത്തകരാകും നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ, നമുക്ക് ഈ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് പഠിപ്പിച്ചരുവാൻ നൽകിയ മഹിതമായ ഒരു വേദഗ്രന്ഥം. ഒരു സംശയം, അത് പഠിച്ചു കഴിഞ്ഞാൽ ഇത് പടച്ചോന്റെ വാക്കാണ് എന്ന് നമുക്ക് കൃത്യമായി ഈ തെളിഞ്ഞ സംസാരം പോലെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു വർത്തമാനമാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ കൂടുതൽ പഠിക്കണം.
ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ മധുര വിതരണവും ഉണ്ടായിരുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.